ഇരിമ്പിളിയം കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചതായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ പറഞ്ഞു. എം എൽ എ നൽകിയ ശുപാർശ പരിഗണിച്ചാണ് കൃഷിഭവൻ സ്മാർട്ടാക്കുന്നതിന് NABARD R I D F tranche triple എക്സിൽ ഉൾപ്പെടുത്തി ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ അനുവദിച്ചത്. കൃഷിഭവനെ സ്മാർട്ടാക്കുന്നതിനുള്ള നിർമ്മാണ ചുമതല കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നൽകിയിട്ടുള്ളത്. കൃഷി വകുപ്പ് ജിഒ എം എസ് നമ്പർ ഇരുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഗ്രി പ്രകാരമാണ് ഫണ്ട് അനുവദിച്ച് ഉത്തരവായത്. കൃഷിഭവനുകളെ ആധുനിക സൗകര്യത്തോടെയും സാങ്കേതിക മികവോടെയും നിർമ്മിക്കുന്നതാണ് സ്മാർട്ട് കൃഷിഭവൻ പദ്ധതി. പദ്ധതി പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആർ എൽ ഡി എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിമ്പിളിയം പഞ്ചായത്തിലെ കൃഷിഭവൻ പുതുതായി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. നബാർഡിൻ്റെ ഈ പദ്ധതി എല്ലാ വർഷവും നടക്കുന്നുണ്ടെങ്കിലും അതിൽ ഈ വർഷം നമ്മൾ ഈ കൃഷിഭവൻ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിവകുപ്പിൻ്റെ കീഴിൽ നിന്ന് ഈ കൃഷിഭവൻ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം ലഭിക്കുന്നതിന് വേണ്ടി അനുവാദം നൽകിയിരിക്കുകയാണ്. ഒരു സ്മാർട്ട് കൃഷിഭവൻ ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇരിമ്പിളിയം പഞ്ചായത്ത് കർഷകരുടെ ഏറ്റവും വലിയ ഒരു പ്രദേശമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കൃഷിക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരു കൃഷിഭവൻ ഉണ്ടാക്കുക എന്ന നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കുകയാണ്. അതിന് സഹായകരമായ നിലപാട് സ്വീകരിച്ചവരോട് എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇത് ഇരിമ്പിളിയം പഞ്ചായത്തിലെ പ്രിയപ്പെട്ട കർഷകർക്കായി സമർപ്പിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.